നമസ്കാരം. രാജ്യത്തെ ഏറ്റവും പ്രമുഖ ആരോഗ്യ ഇൻഷുറൻസ് സ്ഥാപനമായ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്ന് മെഡിക്കൽ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ മലയാളികളടക്കം ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ ചോർന്നതായി റിപ്പോർട്ട്. ഉപയോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങളും മെഡിക്കൽ വിവരങ്ങളും ടെലിഗ്രാം ബോട്ട് വഴി ചോർന്നതായിട്ടാണ് വിവരം. 3.12 കോടി പോളിസി ഉടമകളുടെ 7,240 ജിബി വരുന്ന വിവരങ്ങൾ പക്കലുണ്ടെന്നാണ് ഹാക്കർമാരുടെ വാദം. സാമ്പിളുകൾ ലഭ്യമാക്കി ഇവ 1.5 ലക്ഷം ഡോളറിന്, അതായത് ഏകദേശം 1.25 കോടി രൂപയ്ക്ക് ഹാക്കർമാർ വിൽപ്പനയ്ക്ക് വെച്ചതായിട്ടാണ് വിവരം. 1 ലക്ഷം വീതമുള്ള സെറ്റിന് 10,000 ഡോളറാണ് വില. കഴിഞ്ഞ മാസം വരെയുള്ള 5.75 ലക്ഷം ഇൻഷുറൻസ് ക്ലെയിം വിവരങ്ങളുമുണ്ട്. 4 ബില്യൺ ഡോളറിലധികം വിപണി മൂല്യമുള്ള കമ്പനിയാണ് സ്റ്റാർ ഹെൽത്ത് ആൻഡ് അലൈഡ് insurance. ഉപയോക്താക്കളുടെ വിവരങ്ങൾ ആർക്കും അനായാസം ടെലിഗ്രാമിൽ നിന്ന് ലഭിക്കുമെന്നും റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കമ്പനിയുടെ പ്രാദേശിക അധികൃതർക്ക് അനധികൃത ഡേറ്റ ആക്സസ് ഉണ്ടെന്ന് കമ്പനി സംശയിക്കുന്നതായി കമ്പനി അറിയിച്ചു. പേര്, വിലാസം, ചിത്രം, ആധാർ, പാൻ പകർപ്പുകൾ, ഭാരം, ഉയരം, രക്തപരിശോധനാ ഫലം, ഇസിജി, എക്സ്റേ കോപ്പികൾ, പോളിസി എടുക്കുമ്പോഴുള്ള രോഗങ്ങൾ, ആശുപത്രി ബില്ലുകൾ, പരിക്കുകളുടെ ചിത്രങ്ങൾ, നോമിനി വിവരങ്ങൾ, body mass index, health card തുടങ്ങി ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയുള്ള വിവരങ്ങളാണ് ടെലിഗ്രാം ബോട്ട് വഴി ചോർന്നത്. ടെലിഗ്രാം ബോട്ടിലൂടെ ആദ്യം ലഭിച്ച 10 സാമ്പിളുകളിൽ കോഴിക്കോട് സ്വദേശിയായ 78-കാരന്റെയും വടകര സ്വദേശിയായ 66-കാരിയുടെയും കണ്ണൂർ തലശ്ശേരി സ്വദേശിയായ 37-കാരന്റെയും മെഡിക്കൽ റിപ്പോർട്ടുകൾ, ഡിസ്ചാർജ് സമ്മറി ഇവ ലഭിച്ചു. ഒരു വ്യക്തിയുടെ ശരാശരി 10 രേഖകളെങ്കിലും വിൽപ്പനയ്ക്കുണ്ട്. ഇൻഷുറൻസ് ക്ലെയിമിനായി പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത രേഖകളാണിവ. 10 പേരുടെ ഡേറ്റ ടെലിഗ്രാം ബോട്ടിനോട് ആവശ്യപ്പെട്ടപ്പോൾ 86 പിഡിഎഫ് ഫയലുകളാണ് ലഭിച്ചത്. വിഭാഗം തിരിച്ച് ക്രോഡീകരിച്ച വിവരങ്ങൾ ലഭ്യമാക്കാമെന്ന വാഗ്ദാനവും വെബ്സൈറ്റിലുണ്ട്. സ്റ്റാർ ഹെൽത്ത് ഉപയോക്താക്കളായ സർക്കാർ ജീവനക്കാരുടെ വിവരങ്ങൾ സാമ്പിളായി നൽകിയിട്ടുണ്ട്. മെഡിക്കൽ വിവരങ്ങൾ ഉൾപ്പെട്ടതിനാൽ സംഭവം ഗൗരവമുള്ളതാണെന്ന് സൈബർ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. അനധികൃതമായി ഡേറ്റ ചോർത്തിയെന്ന തരത്തിൽ ഓഗസ്റ്റ് 13-ന് വിവരം ലഭിച്ചതായി സ്റ്റാർ ഹെൽത്ത് അറിയിച്ചു. ഇക്കാര്യം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഉപയോക്താക്കളുടെ വിവരങ്ങൾ നഷ്ടമായിട്ടില്ലെന്നും അവ സുരക്ഷിതമാണെന്നും കമ്പനി പ്രതികരിച്ചു. അതേസമയം ചാറ്റ് ബോട്ടുകളുടെ സഹായത്തോടെ ഉപഭോക്താവിന്റെ പേര്, ഫോൺ നമ്പർ, വിലാസം, നികുതി വിവരങ്ങൾ, തിരിച്ചറിയൽ രേഖകളുടെ പകർപ്പുകൾ, പരിശോധനാ ഫലങ്ങൾ ഉൾപ്പെടെ ലഭിച്ചതായിട്ടാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട്. 887 ഓഫീസുകളും 30,000-ത്തിലധികം ഹെൽത്ത് കെയർ പ്രൊവൈഡർമാർ, 7,18,000 ഏജന്റുമാർ തുടങ്ങി ശക്തമായ വിതരണ ശൃംഖലയുമായി 2006 മുതൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇൻഷുറൻസ് രംഗത്തെ പ്രബല സ്ഥാപനമാണ് സ്റ്റാർ ഹെൽത്ത്. ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, വ്യക്തിഗത അപകടങ്ങൾ, യാത്രാ ഇൻഷുറൻസ് തുടങ്ങി വിവിധ പാക്കേജുകളിൽ കമ്പനി ഇൻഷുറൻസ് നൽകി വരുന്നുണ്ട്.